ഇന്ന് നടന്ന office attender grade two പരീക്ഷയിലെ മാത്സ് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. പരീക്ഷയിലെ മാത്സ് ചോദ്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൊതുവെ ലളിതം തന്നെയായിരുന്നു. എന്നിരുന്നാലും കൺഫ്യൂസിംഗ് ആക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് സമയമെടുത്ത് ചെയ്യേണ്ട മൂന്ന് നാല് ചോദ്യങ്ങളും വന്നിരുന്നു. ചില ചോദ്യങ്ങളൊക്കെ പലരെയും പ്രയാസപ്പെടുത്തിയിരിക്കാം. ഓക്കെ, നമുക്ക് ഉത്തരങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഒരു ജോലി ആറു ദിവസം കൊണ്ട് പി എന്നയാൾ ചെയ്തു തീർക്കുന്നു. അതേ ജോലി ക്യു എന്നയാൾ പതിനെട്ട് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നുവെങ്കിൽ രണ്ടുപേരും ചേർന്ന് ജോലി ചെയ്താൽ എത്ര ദിവസം കൊണ്ട് തീർക്കാൻ പറ്റും? അതായത് വർക്ക് ആൻഡ് ടൈം എന്ന ഭാഗത്ത് നിന്നും ഉണ്ടായിരുന്നൊരു ചോദ്യമാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, നാല് പോയിൻറ്റ് അഞ്ച് ദിവസമാണ് ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം എഴുപത്തിരണ്ട്. ഒരാൾ ഒരിടത്തേക്ക് സൈക്കിളിൽ പോവാനും തിരിച്ചു നടന്നു പോകാനും പത്തു മണിക്കൂർ എടുത്തു. രണ്ട് യാത്രയും സൈക്കിളിലായിരുന്നു എങ്കിൽ നാല് മണിക്കൂർ ലാഭിക്കാമായിരുന്നു. എങ്കിൽ രണ്ട് യാത്രയും നടന്നു പോ നടന്നു പോവാൻ എത്ര സമയമെടുക്കും എന്നതാണ് ചോദ്യം. ഇത് മെന്റൽ എബിലിറ്റി ഭാഗത്തു നിന്നുള്ളൊരു ചോദ്യമാണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, പതിനാല് മണിക്കൂറാണ്, പതിനാല് മണിക്കൂർ. അടുത്ത ചോദ്യം എഴുപത്തി നാ എഴുപത്തി മൂന്ന്. എത്ര കാലം കൊണ്ട് രണ്ടായിരത്തി നാനൂറ് രൂപ അഞ്ച് ശതമാനം കൂട്ടുപലിശ നിരക്കിൽ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാകും എന്നതാണ്. ഇവിടെ ഉത്തരം ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ എ, അതായത് രണ്ട് വർഷം. ഓക്കെ, അടുത്ത ചോദ്യം ഒരു ക്രിയ ചെയ്യാനുള്ളൊരു ചോദ്യമാണ്. എന്നിരുന്നാലും ഇത് ചിലരെ പ്രയാസപ്പെടുത്താൻ സാധ്യതയുണ്ട്. റൂട്ട് ഓഫ് മുപ്പത് രണ്ട് ബൈ അഞ്ച് പ്ലസ് ഇരുപത്തി മൂന്ന് മൂന്ന് ബൈ പത്ത് plus dash equal to two root two whole square. ഇവിടെ ആ ഒരു ചോദ്യചിഹ്നത്തിൻ്റെ മാർക്കിട്ടിട്ടുള്ള സ്ഥാനത്തെ സംഖ്യ കണ്ടുപിടിക്കാനായിരുന്നു. ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, പത്ത് മൂന്ന് ബൈ പത്ത് എന്നതാണ്. പത്ത് മൂന്ന് ബൈ പത്ത്, ഓപ്ഷൻ എ. ഓക്കെ, അടുത്ത ചോദ്യം എഴുപത്തി അഞ്ച്. മുപ്പത്തി ഒന്ന് ശതമാനം ഓഫ് ഇരുന്നൂറ്റി പത്ത് പ്ലസ് നാൽപ്പത്തി ഒൻപത് ശതമാനം ഓഫ് മുന്നൂറ്റി ഇരുപത് മൈനസ് നാൽപ്പത്തി ഒന്ന് ശതമാനം ഓഫ് നൂറ്റി ഇരുപത്. ഇതിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാനാണ്. അതായത് ഇരുന്നൂറ്റി പത്തിൻ്റെ മുപ്പത്തി ഒന്ന് ശതമാനവും മുന്നൂറ്റി ഇരുപതിൻ്റെ നാൽപ്പത്തി ഒൻപത് ശതമാനവും കൂട്ടി അതിൽ നിന്ന് നൂറ്റി ഇരുപതിൻ്റെ നാൽപ്പത്തി ഒന്ന് ശതമാനം കുറയ്ക്കാനാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, നൂറ്റി എഴുപത്തി രണ്ട് പോയിൻറ്റ് ഏഴ്, നൂറ്റി എഴുപത്തി രണ്ട് പോയിൻറ്റ് ഏഴ്. അടുത്ത ചോദ്യം എഴുപത്തി ആറ്. ഒരേ വലിപ്പമുള്ള മൂന്ന് പാത്രങ്ങളിലായി പാലും വെള്ളവും ചേർത്ത മിശ്രിതം നിറയ്ക്കുന്നു. ഓരോന്നിലും പാലും വെള്ളവും തമ്മിലുള്ള റേഷ്യോ മൂന്ന് is to രണ്ട്, രണ്ട് is to ഒന്ന്, ഏഴ് is to മൂന്ന്. ഇവ മൂന്നും ഒരു വലിയ പാത്രത്തിൽ ഒഴിച്ചാൽ ആ മിശ്രിതത്തിൻ്റെ ആ മിശ്രിതത്തിൽ പാലിൻ്റെയും വെള്ളത്തിൻ്റെയും റേഷ്യോ എത്രയാണ് എന്നതാണ്. ഇവിടെ ഉത്തരം ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ഇര അൻപത്തി ഒൻപത് is to മുപ്പത്തി ഒന്ന് എന്നുള്ളതാണ് റേഷ്യോ ഉത്തരം. ഓക്കെ, ഓപ്ഷൻ സി ആണ്. അടുത്ത ചോദ്യം എഴുപത്തിയേഴ്. വിട്ടുപോയ സംഖ്യ ഏത്? ഇതൊരു ശ്രേണിയാണ്. അടുത്ത ആ ഒരു വിട്ടുപോയ സംഖ്യ കണ്ടുപിടിക്കാനായിരുന്നു. ഇവിടെ രണ്ട് ഒൻപത് ഇരുപത്തിയെട്ട് ഡാഷ് നൂറ്റി ഇരുപത്തി ആറ് ഇരുന്നൂറ്റി പതിനേഴ് എന്നാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഓരോ കൃത്യമായിട്ട് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ശ്രേണിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എണ്ണൽ സംഖ്യ ആ ഒരു എണ്ണൽ സംഖ്യയുടെ ക്യൂബിനോട് ഒന്ന് കൂട്ടിയിട്ടുള്ള ക്രമത്തിലാണ് ഈ ഒരു ശ്രേണി എഴുതിയിട്ടുള്ളത്. അതായത് ഒന്നാമത്തെ സംഖ്യ രണ്ടാണ് തന്നിട്ടുള്ളത്. അതായത് ഒന്നിൻ്റെ ക്യൂബും അതിനോട് ഒന്ന് കൂട്ടി അങ്ങനെ രണ്ട് കിട്ടി. ഇനി രണ്ടാമത്തെ സംഖ്യ ഏതാണ്? രണ്ടിൻ്റെ ക്യൂബ് എട്ട്, അതിനോടൊന്ന് കൂട്ടി ഒൻപത്. ഇനി മൂന്നാമത്തെ സംഖ്യ മൂന്നിൻ്റെ ക്യൂബ് ഇരുപത്തിയേഴ്, അതിനോടൊന്ന് കൂട്ടി ഇരുപത്തിയെട്ട്. ഇനി അടുത്ത സംഖ്യ ഏതാണ് വരിക? നാല്, നാലിൻ്റെ ക്യൂബ് അറുപത്തിനാല്, അതിനോടൊന്ന് കൂട്ടി അങ്ങനെ അറുപത്തി അഞ്ച്. ഉത്തരം ഓപ്ഷൻ എ ആണ്, അറുപത്തി അഞ്ച്. ഈ ഒരു ചോദ്യം ചിലപ്പോൾ പലരെയും പ്രയാസപ്പെടുത്തിയിരിക്കാം. ഓക്കെ, അടുത്ത ചോദ്യം ഒറ്റയാനെ കണ്ടെത്താനായിരുന്നു. ഒറ്റയാനെ കണ്ടെത്താൻ എഴുപത്തിയെട്ട്, ഒന്ന് ബൈ രണ്ട്, മൂന്ന് ബൈ നാല്, ഒന്ന് ഒന്ന് ബൈ നാല്, രണ്ട്, മൂന്ന് ഒന്ന് ബൈ നാല്, നാല് ഒന്ന് ബൈ നാല്, അഞ്ച് മൂന്ന് ബൈ നാല്, ഇങ്ങനെ ഒരു ശ്രേണിയാണ് തന്നിട്ടുള്ളത്. ഇത് കൃത്യമായിട്ടുള്ളൊരു ശ്രേണി തന്നെയാണ്. ഇവിടെ ആ ഒരു കൃത്യത തെറ്റിച്ചിട്ട് ഒരു സംഖ്യ ഈ ഒരു ശ്രേണിയിൽ വന്നിട്ടുണ്ട്. അത് ഉത്തരം ഓപ്ഷൻ ബി ആണ്, അതായത് മൂന്ന് ഒന്ന് ബൈ നാല്. ഇവിടെ കൃത്യമായിട്ട് മൂന്നായിരുന്നു വരേണ്ടിയിരുന്നത്, ഇവിടെ മൂന്നായിരുന്നു വരേണ്ടിയിരുന്നത്, അതിന് പകരം മൂന്ന് ഒന്ന് ബൈ നാലാണ് അവിടെ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഓക്കെ, അടുത്ത ചോദ്യം എഴുപത്തി ഒൻപത്, തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം അറുപത്തി എട്ടായാൽ സംഖ്യകൾ ഏതോ? ഉത്തരം ഓപ്ഷൻ എ ആണ്, പതിനാറും പതിനെട്ടും, പതിനാറും പതിനെട്ടും. ഓക്കെ, അടുത്ത ചോദ്യം ഇരുപത്തിനാല് പേരുള്ള ടീമിലെ ശരാശരി തൂക്കം അൻപത് കിലോഗ്രാം ആണ്. നാൽപ്പത് കിലോഗ്രാം തൂക്കമുള്ള ഒരംഗം പോയി, പകരം മറ്റൊരാൾ വന്നപ്പോൾ ശരാശരി തൂക്കം ഒന്നേ ബൈ രണ്ട്, അതായത് അര കിലോഗ്രാം കൂടി. പുതുതായി വന്ന ആളുടെ തൂക്കം എത്ര എന്നതാണ്. ഇവിടെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, അൻപത്തി രണ്ട്. ഉത്തരം ഓപ്ഷൻ ഡി അൻപത്തിരണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ പരീക്ഷയിലെ പത്ത് മാത്സ് ചോദ്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് പരീക്ഷ എഴുതിയ ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ല രൂപത്തിൽ തന്നെ എഴുതാൻ പറ്റിയെന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.